നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നന്ദർബറിൽ പതിനായിരങ്ങളെ ആവേശം കൊള്ളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മഹാറാലി നടന്നു. രാജ്യം സാധാരണക്കാരുടേതാണ്, മോദി അവരുടെ ചൗക്കീദാറാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വികസനത്തെ പറ്റി പറഞ്ഞുകൊണ്ട് മോദിയോട് മത്സരിക്കാനാകില്ല എന്ന് അവർക്കറിയാം. അതിനായി അവർ നുണ ഫാക്ടറി തുറക്കുകയാണ്. സംവരണ കാര്യത്തിൽ കള്ളന്മാരുടെ ഓരിയിടലാണ് അവർ നടത്തുന്നത്. ചോർ മാച്ചായ ഷോർ എന്നാണ് അവരുടെ നിലപാട്. ബാബാ സാഹേബ് അംബേദ്കറിന്റെ നിലപാടുകളെ തള്ളി മതസംവരണത്തിനായാണ് അവർ വാദിക്കുന്നത്. പാവങ്ങളുടെ പിന്നിൽ നിന്ന് കുത്തുകയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ കുടുംബം ഇന്നാട്ടിലെ സാധാരണക്കാരാണ്. മോദി അവരുടെ കാവൽക്കാരനാണ്. ഒരു കവർച്ചക്കാരനെയും നാട്ടിൽ കടന്നുകയറാൻ താൻ അനുവദിക്കില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാമന്റെ രാജ്യത്തെ രാമക്ഷേത്രം ദേശവിരുദ്ധമാണെന്ന് പറഞ്ഞവരാണ് കോൺഗ്രസുകാരെന്ന് സർക്കാർ വക ഇഫ്താർ ഒരുക്കുന്നവരും ഭീകരർക്ക് ശവകുടീരം പണിയുന്നവരുമാണ് രാമക്ഷേത്ര നിർമ്മാണത്തെ ദേശവിരുദ്ധമെന്ന് അധിക്ഷേപിക്കുന്നതെന്നും നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി. രാമന്റെ രാജ്യത്ത് അവർ രാമക്ഷേത്രത്തെ അധിക്ഷേപിച്ചു. ക്ഷേത്ര ദർശനത്തിന് പോകുന്നവരോട് വിശദീകരണം ചോദിച്ചു. അവരെ അപ- അപഹസിച്ചു. ഒരു വശത്ത് കോൺഗ്രസ് മോദിയുടെ കബർ ഒരുക്കുമെന്ന് മുദ്രാവാക്യം മുഴക്കുന്നു. മറുവശത്ത് വ്യാജ ശിവസേനക്കാർ മുംബൈ സ്ഫോടന കേസ് പ്രതിയുമായി വേദി പങ്കിടുന്നു. മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഗാഡി വഞ്ചനയുടെ കൂട്ടുകെട്ടാണ് മോദി കുറ്റപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന കേസിലെ പ്രതിയെ വോട്ടിനു വേണ്ടി കൂടെ കൂട്ടിയവരാണവർ. അവർക്ക് രാജ്യത്തോടല്ല പ്രതിബദ്ധതയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുംബൈ ഭീകരാക്രമണ കേസിൽ ശിക്ഷിക്കപ്പെട്ട പത്തു വർഷം ജയിലിൽ കഴിഞ്ഞ ഇക്ബാൽ മൂസയെന്ന് ബാബ ചൗഹാനാണ് മുംബൈ നോർത്ത് വെസ്റ്റിലെ മഹാവികാസ് അഗാഡി സ്ഥാനാർത്ഥി അമോർ കീർത്തികറിന്റെ താരപ്രചാരകനെന്ന് നേരത്തെ ബി ജെ പി ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസിന് മോദിയുടെ കബർ ഒരുക്കണം, വ്യാജ ശിവസേനക്കാരന് എന്നെ കുഴിച്ചു മൂടണം. ഇപ്പോൾ അവർ ഭീകര ആക്രമണ കേസിലെ പ്രതിയുടെ തോളിൽ കൈയിട്ട് നടക്കുന്നു. ബാരാമതിയിലെ വോട്ടെടുപ്പ് കഴിഞ്ഞതിനു ശേഷം അവരുടെ വലിയ നേതാവ് നിരാശയിലാണ്. അവരുടെ അഘാഡിയിൽ നിറയെ വ്യാജന്മാരാണ്. വ്യാജ എൻ സി പി, വ്യാജ ശിവസേന. ജൂൺ നാലിന് ശേഷം രണ്ട് മൈനർ പാർട്ടികളും കോൺഗ്രസിൽ ലയിക്കാനാണ് പദ്ധതി. ഞങ്ങളെ പിന്തുണച്ച് ജയിക്കുന്നതാണ് കോൺഗ്രസിനെ പിന്തുണച്ച് തോൽപ്പിക്കുന്നതിനേക്കാൾ നല്ലതെന്നും മോദി പറഞ്ഞു. കോൺഗ്രസ് ഹിന്ദു വിശ്വാസികളെ ഉന്മൂലനം ചെയ്യാനുള്ള ഗൂഢാലോചനയിലാണ്. ഷെർസായും അമേരിക്കയിലെ ഗുരുവും ഭാരതീയരെ വംശീയമായി അധിക്ഷേപിക്കുന്നു. കോൺഗ്രസുകാർക്ക് ഭഗവാൻ കൃഷ്ണന്റെ നിറം ആഫ്രിക്കനാണ്. അതുകൊണ്ടാണ് അവർ ദ്രൗപദി മുർമു രാഷ്ട്രപതിയാകുന്നതിനെ എതിർത്തതെന്നും മോദി പറഞ്ഞു.